പ്രണവിൻ്റെ കാര്യം തന്നെയാണ് ഏറ്റവും കൂടുതൽ സങ്കടമെന്ന് പറയാം. മറ്റുള്ളവരെല്ലാവരും അവരുടെ സങ്കടങ്ങൾ അടക്കി പിടിച്ചപ്പോൾ പ്രണവിനത് അടുക്കി പിടിക്കാനാകാതെയുള്ള വിഷമമാണ്. ഇപ്പോഴിതാ ചടങ്ങുകൾക്കൊക്കെ ശേഷം അവിടെ അച്ചമ്മയുടെ ഫോട്ടോ വെച്ചത് കണ്ട് ഓടി വന്ന് അത് നോക്കി നിൽക്കുകയും അച്ചമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുകയും ചെയ്യുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അത് കാണുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് അംഗീകരിക്കുന്നുണ്ട്. പ്രണവ് അങ്ങനെ ചെയ്തതിൽ തെറ്റ് നമുക്ക് പറയാനാകില്ല. കഴിഞ്ഞ 2 ദിവസമായി തന്നെ പ്രണവിൻ്റെ കരച്ചിൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മുമ്മ അദ്ദേഹത്തിന് എത്രമാത്രം പ്രിയങ്കരനായിരുന്നു എന്ന്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും പ്രേക്ഷകരുടെ വാക്കുകളാണ് കേൾക്കുന്നത്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ തന്നെ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ പ്രണവിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്നുവെന്നും പറയുന്നുണ്ട്. അമ്മുമ്മയെ നഷ്ടപ്പെട്ടൊരവസ്ഥയാണ് ഇപ്പോൾ പ്രണവിനുള്ളത്. അതിൻ്റെ സങ്കടത്തിലാണ് പ്രണവ് ഇപ്പോൾ കഴിയുന്നത്. കരഞ്ഞു തീരാതെ അച്ചമ്മയുടെ മുഖം കാണുമ്പോൾ കൂടുതലും സങ്കടമാവുകയാണ്. Mohanlal ഇന് നല്ല സങ്കടമുണ്ട്. എന്നാൽ അദ്ദേഹം അത് പുറത്ത് കാണിക്കുന്നില്ല. അദ്ദേഹം അത് പുറത്ത് കാണിക്കാതെ തന്നെയാണ് ഇരിക്കുന്നത്. അതിലൊരു പ്രത്യേക സ്നേഹമാണ് എല്ലാവർക്കും തോന്നുന്നത്. ഒരു സ്നേഹമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, പ്രേക്ഷകർക്ക് അത് നന്നായി മനസ്സിലാവുകയും ചെയ്യുന്നു. ഓരോ തവണയും പ്രണവിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ സങ്കടമാണ് നമുക്ക് തോന്നുന്നത്. എന്തുമാത്രം സങ്കടമാണ് ആ കുട്ടി ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന് തോന്നുന്നു. പ്രേക്ഷകർക്ക് അത്രമാത്രം വേദനയും തോന്നുന്നുണ്ടെന്ന് പറയുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹമുള്ള ഒരു താരം തന്നെയാണ്. എത്രമാത്രം പ്രേക്ഷകർ പറഞ്ഞാലും അത് ഏറ്റെടുക്കാൻ പറ്റാത്തിടത്തോളം തന്നെയാണ് നിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തയ്ക്കും അതിന് സാന്നിധ്യം തന്നെ അറിയിക്കുകയാണ്. ഓരോ തവണ പ്രേക്ഷകർ ഇപ്പോൾ പ്രണവിൻ്റെ വാർത്തയെക്കുറിച്ച് പറയുമ്പോഴും അപ്പോഴൊക്കെയും പ്രണവിന് വിഷമം തന്നെയാണ്. ഇത്രയും അധികം നേരം ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചിട്ടേയില്ല. ഒരിക്കലും അങ്ങനെ നിൽക്കുകയുമില്ല. കഴിഞ്ഞ വർഷം അമ്മയുടെ പിറന്നാൾ ദിവസം പോലും പ്രണവ് എത്തിയത് അത്രയേറെ വൈകിയായിരുന്നു. മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിക്കാതിരിക്കാൻ വീഡിയോയിലൊന്നും വരാതെ പ്രണവ് മാറി നിൽക്കുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കാറുണ്ട്. ഇത്തരത്തിൽ എല്ലായിടത്തു നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത് പോലും ശ്രദ്ധിക്കാതെ പോകുന്നത്. വളരെയധികം ഇൻട്രോവേർട്ടായ വ്യക്തിയാണ് പ്രണവെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനൊന്നും ഇഷ്ടമല്ല. ഒരു താരപ്രഭയോടെ ജീവിക്കാനും ഇഷ്ടമില്ല. മേക്കപ്പ് ഒന്നുമില്ലാതെ വളരെ സാധാരണ മനുഷ്യനെ പോലെയാണ് ജീവിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഒരു താരപുത്രനാണെന്ന് പോലും പലപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ തോന്നുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അത്രയേറെ സാധാരണ ജീവിതം. അതാണ് പ്രണവിനെക്കുറിച്ച് എല്ലാവർക്കും സംസാരിക്കാനുള്ളത്. ഓരോ തവണ പ്രണവിനെക്കുറിച്ച് പറയുമ്പോഴും അത്തരം മാറ്റങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അത് എല്ലാവർക്കും അനിവാര്യം തന്നെയാണ്. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രമാത്രം പ്രേക്ഷകർക്ക് വളരെ സ്നേഹമാണ് പ്രണവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ.
പ്രണവ് ആരോടും ഒന്നും സംസാരിക്കാറില്ല. പ്രത്യേകിച്ച് അച്ഛനടുത്തും അമ്മയടുത്തും മാത്രമേ സംസാരിക്കാറുള്ളൂ. ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്നെങ്കിൽ പോലും അധികം ആരോടും സംസാരിക്കാതെ മാറി നിൽക്കുകയാണ് പ്രണവ് ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.